ഇത് ഇത്തിരി നേരം ഈ പൂച്ചക്കുട്ടീനെ ഒന്ന് കിട്ടാൻ വേണ്ടി കുറേ പുറകെ ഓടി. കുറച്ച് നേരം വന്നിരുന്ന് ഒരു റീലെടുത്ത് നോക്കുന്ന സമയത്ത് കള്ളി ഓടി വന്ന് എൻ്റെ മടിയിൽ കയറി നിൽക്കുന്നു. കണ്ണു തുറന്നേ, കണ്ണു തുറന്ന് നോക്കടി കുഞ്ഞിപ്പെണ്ണേ, ചുഞ്ചിരി വാവേ, കണ്ണു തുറക്കടാ. അയ്യടാ, കണ്ണടച്ചിരിക്കും, ഉറങ്ങേ, കണ്ണു തുറക്ക്. ആ, കണ്ണു തുറന്നേ, ചിരിച്ചേ, ചിരിച്ചേ. ചിരിക്കാൻ പറഞ്ഞപ്പോൾ കണ്ണടിച്ച് കാണിക്കണോ? എൻ്റെ തന്നെ സ്വഭാവം കാണിക്കുന്നു. കോഴിക്കുഞ്ഞേ, അല്ല ചേ, പൂച്ചക്കുഞ്ഞാണല്ലേ. പൂച്ചക്കുഞ്ഞേ, ഒളിച്ചിരിക്കാതെ ഇറങ്ങി വേണ തൊരപ്പാ. അയ്യോ ചേ, തൊരപ്പനല്ല, പൂച്ചേ.
ഇതെന്നെ ഒരു പ്രാവശ്യം കടിച്ചിട്ടുണ്ട്.
കടിച്ചിട്ടുണ്ടോ? എടാ, നിനക്ക് പല്ലുണ്ടോടാ?
ദേഷ്യം ദേഷ്യം വന്നാ കടിക്കും.
അയ്യോ, ഞാനാണ് മുഴുവൻ വരുന്നത്. എന്റെ ദൈവമേ, എന്നെ കണ്ടില്ല. ഞാൻ ഒരു മൂന്നും തരുന്നില്ല. ഇവിടെ വരാനുള്ള സമയം പോലും സമയമൊക്കെ കഴിഞ്ഞ 5 വയസ്സില്ല അന്നേരമാണ് എന്റെ ഞാൻ.